ഹായ് ഫ്രണ്ട്സ്, ട്രിയോ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ വെച്ചാൽ റംസാൻ ബ്ലോഗർ. ഇന്ന് റംസാൻ സിക്സ് ആണ്. അപ്പൊ എന്ത് ചെയ്യാ, ഞാൻ എന്തൊക്കെ ഫുഡ് എന്നൊക്കെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. പിന്നെ എന്ത് ചെയ്യുക, ഈ ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് ഞാൻ ഫുഡ് കഴിച്ച് നിങ്ങൾക്ക് ആർക്കൊക്കെ നോമ്പ് എന്ത് ചെയ്യുക, ഈ വീഡിയോന്റെ അടിയിൽ ഒന്ന് കമന്റ് ചെയ്യുക. പിന്നെ ഇനി നമ്മൾ എന്തൊക്കെ ഗെയിമാണ് കളിക്കണ്ട ഒക്കെ ഈ വീഡിയോന്റെ അടിയിൽ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കണ്ട. റംസാൻ കഴിഞ്ഞ് നമ്മൾ പുതിയ പുതിയ ഗെയിമോട്ടൊക്കെ വരുന്നേക്കാം കേട്ടോ. ഇപ്പൊ ഞാൻ പറഞ്ഞുതരാം. വാട്ടർമെലൺ ഉണ്ട്, മുസമ്പി ഉണ്ട്, ആപ്പിൾ ഉണ്ട്, മുന്തിരി ഉണ്ട്. ഇതിന്റെ പേരാണ് എനിക്ക് എപ്പോഴും മാറിപ്പോവാറില്ല കേട്ടോ. പിന്നെ ഉർബായ ഉണ്ട്, പിന്നെ സമൂസ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മളെ വാട്ടർ, പിന്നെ ഇതൊക്കെ നാരങ്ങ വെള്ളമാണ്. പിന്നെ ഇതൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് വേണം നമുക്ക് എന്ത് ചെയ്യാം, അടുത്ത ഫുഡ് കഴിക്കാൻ. ഇങ്ങനെ ചോറ് അങ്ങനെ ഭക്ഷണങ്ങളൊക്കെ കഴിക്കാണ്ട് അങ്ങനെ ഉണ്ടാവും, അത് കഴിക്കണം. ഇതിപ്പോ നമ്മൾ നോമ്പ് തുറക്കുമ്പോ കഴിക്കും കേട്ടോ. ഇതാണ് ഇപ്പൊ നമ്മളെ ഫുഡ് ഫുഡ്. ഈത്തപ്പഴം എന്ത് ചെയ്യും, നമ്മൾ വെക്കണേക്കാരം കേട്ടോ. അപ്പൊ എന്ത് ചെയ്യാ, ഇനി ഞാൻ എന്ത് ചെയ്യാ, കഴിക്കുമ്പോ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ ഗൈസ്. അപ്പൊ എന്ത് ചെയ്തു, നമ്മൾ സമൂസയും വെള്ളവും ഒക്കെ കുടിച്ച് കഴിഞ്ഞു കേട്ടോ. അപ്പൊ എന്ത് ചെയ്യാ, ഞാൻ നമ്മളെ മെയിൻ ഫുഡ് ഇത് കഴി ഇത് കഴിച്ച് കഴിഞ്ഞിട്ട് നിസ്കരിച്ച് നമ്മൾ എന്ത് ചെയ്യാ, ക- ഏർ ഉറങ്ങാൻ പോവുക കാരം. അപ്പൊ എന്ത് ചെയ്യാ, എന്തൊക്കെയാന്ന് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് കപ്സ് ചെയ്യണം. അപ്പൊ ഇത് കപ്സ് ചെയ്ത പീസാണ്. ഇത് പപ്പടം, ഇത് കേങ്ങപ്പൊരി. ഇത് നിങ്ങൾ വിചാരിക്കും ടൊമാറ്റോ സോസ് ആണ്, പക്ഷെ ടൊമാറ്റോ സോസ് അല്ല, അച്ചാറാണ്. എനിക്ക് അച്ചാർ എല്ലാത്തിനും കൂട്ടണ ഇഷ്ടം. നിങ്ങൾക്ക് അതേപോലെ ഇഷ്ടമുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യാൻ മറക്കുക. പിന്നെ ചിക്കൻ കറി കേട്ടോ. ചിക്കൻ കറി ഉണ്ട്. നമുക്ക് സാധാരണ എന്ത് ചെയ്യുക, കപ്സിക്ക് ചിക്കൻ കടായി ഉണ്ടായാലും ഇന്ന് നമുക്ക് കുറച്ച് വെറൈറ്റിക്ക് എന്ത് ചെയ്യുക, ചിക്കൻ കറിയാണ് ഉള്ളത് കേട്ടോ. അപ്പൊ എന്ത് ചെയ്യുക, നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിനൊന്നും ആരും മറക്കരുത്. നമ്മൾ എല്ലാ എല്ലാവരും എന്ത് ചെയ്യുക, നമ്മൾ പരമാവധി സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയാണ്. നമ്മൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. Okay, bye.